A B C Cargo and Courier, number one in G C C.
Saudi ബാലൻ മരിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ മോചന ഉത്തരവ് സംബന്ധിച്ച അന്തിമവാദം ഒക്ടോബർ പതിനേഴിന് നടക്കും. ദിയാധനം സ്വീകരിച്ച് saudi കുടുംബം മാപ്പ് നൽകിയതിനെ തുടർന്ന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയിരുന്നു. പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയാണ് അന്തിമവാദം നടക്കുന്ന ദിവസത്തെ ശ്രദ്ധേയമാക്കുന്നത്. റഹീം നിയമസഹായ സമിതി വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കോടതിയിൽ നിന്ന് റഹീമിന്റെ സിറ്റിങ്ങിനുള്ള അപ്പോയിന്റ്മെന്റ് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. നമ്മളേറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സംഗതിയാണ് കോടതിയിലെ സിറ്റിംഗ്. ഗവർണറേറ്റിലെയും അതുപോലെ തന്നെ കോടതിയിലെയും നടപടികൾക്ക് ശേഷം പ്രോസിക്യൂഷനിലേക്ക് പോയ ഫയൽ അവിടെ നിന്ന് കോടതിയിൽ തിരിച്ചെത്തി. കോടതി ഇനി ഒരു സിറ്റിങ്ങിലേക്ക് വാദി പ്രതിഭാഗം ആളുകളെ വിളിച്ച് അവിടെ കോടതിയുടെ അവസാനമായ ഒരു വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് വളരെ നിർണായകമായ ദിവസമാണ് ഒക്ടോബർ പതിനേഴ്. നമ്മളെല്ലാവരും വളരെ വേഗത്തിൽ തന്നെ റഹീമിനെ നാട്ടിലെത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. റിയാദിലെ പ്രവാസി സമൂഹം മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മലയാളികളും പതിനഞ്ച് മില്യൺ എന്ന ഈ ഒരു വലിയ ടാസ്ക് പൂർത്തീകരിക്കുന്നതിന് നമ്മോടൊപ്പം കൈകോർത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ ഈ വാർത്ത കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുക. അത്രയും എളുപ്പത്തിലാക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഞങ്ങൾ നടത്തി വന്നിരുന്നത്. പക്ഷേ കോടതിയിൽ നിന്ന് കോടതിയുടെ ഷെഡ്യൂൾ അനുസരിച്ച് മാത്രമാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലഭ്യമാകുന്നത്. ആ അപ്പോയിൻമെൻറ്റ് ലഭിച്ചിരിക്കുന്നത് ഈ വരുന്ന ഒക്ടോബർ പതിനേഴിനാണ്.
ഇന്ത്യൻ അംബാസഡർ അതീവ താൽപര്യത്തോടെയാണ് റഹീമിന്റെ നിയമ നടപടികളിൽ ഇടപെടുന്നത്. ക്ഷേമകാര്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിയും കഠിനശ്രമം നടത്തുന്നുണ്ടെന്ന് സഹായ സമിതി രക്ഷാധികാരി അഷ്റഫ് വേങ്ങാട്ട് പറഞ്ഞു. കോടതിയുടെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചത് ആശ്വാസകരമാണ്. സന്തോഷവാർത്ത കേൾക്കാനാണ് കാത്തിരിക്കുന്നതെന്ന് കൺവീനർ അബ്ദുള്ള വല്ലാഞ്ചിറയും പറഞ്ഞു.
ഒരു സിറ്റിങ്ങിനുള്ള ഒരു തീയതി നമുക്ക് കൃത്യമായി തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു തീയതിയിൽ കോടതി റഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നമ്മളെ അറിയിക്കുമെന്ന് നമുക്കതിൽ പ്രതീക്ഷിക്കാം. അതുവരെ ഈ റഹീം അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ റിയാദിലെ നിയമസഹായ സമിതി റിയാദിലുള്ള എല്ലാ സംഘടനകളെയും വിളിച്ചുകൊണ്ട് ക്രൗഡ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഇവിടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ആരുടെ മുന്നിലും ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്നതിന് വേണ്ടിക്കൊണ്ട് റഹീം നിയമസഹായ സമിതി അബ്ദുറഹീമിന്റെ മോചനത്തിന്റെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരെയും വിളിച്ചുകൂട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം റിയാദിലെ റഹീം നിയമസഹായ സമിതി കാത്തിരുന്ന സുപ്രധാന നിയമ നടപടിയാണ് അടുത്ത സിറ്റിങ്ങിനുള്ള തീയതി ലഭിക്കുക എന്നത്. പബ്ലിക് റൈറ്റ് പ്രകാരം തുടർ നടപടികൾ എന്ത് സ്വീകരിക്കണമെന്ന് പ്രോസിക്യൂഷൻ റിപ്പോർട്ട് ഈ ഫയലായി കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
ഇതിനെ തുടർന്നാണ് അന്തിമവാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. വിചാരണ തടവുകാരനായും മരിച്ച saudi ബാലന്റെ അനന്തരാവകാശികൾ പ്രായപൂർത്തിയാകാനും കാത്തിരുന്നതാണ് റഹീമിന്റെ ശിക്ഷ നടപ്പിലാക്കാൻ കാലതാമസം നേരിട്ടത്. ഇത് റഹീമിന്റെ ജീവൻ തിരിച്ചു കിട്ടാനിടയാക്കി എന്ന് വേണം വിലയിരുത്താൻ. കുടുംബം മാപ്പ് നൽകിയതും പതിനെട്ട് വർഷം തടവിൽ കഴിഞ്ഞ സാഹചര്യവും പ്രോസിക്യൂഷൻ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ പബ്ലിക് റൈറ്റ് പ്രകാരം കൂടുതൽ ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം റഹീമിന്റെ മോചനത്തിന് പ്രോസിക്യൂഷൻ തടസ്സവാദങ്ങൾ ഉന്നയിക്കില്ലെന്ന ഉത്തമ വിശ്വാസത്തിലാണ് സഹായ സമിതിയും റഹീമിന്റെ അഭിഭാഷകനും. അതുകൊണ്ട് തന്നെ മോചന ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷ. മോചന ഉത്തരവ് ലഭിച്ചാൽ അതിന്റെ പകർപ്പ് ഗവർണറേറ്റ്, പ്രിസൺ ഡയറക്ടറേറ്റ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിലേക്ക് അയക്കും. അതിനുശേഷം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കും. വധശിക്ഷ റദ്ദാക്കിയ വേളയിൽ തന്നെ ഇന്ത്യൻ എംബസി ആറുമാസം കാലാവധിയുള്ള ഔട്ട് പാസ് ഇഷ്യൂ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനൽ എക്സിറ്റ് നേടിയാൽ ഉടൻ റഹീമിന് രാജ്യം വിടാൻ കഴിയും. വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ കൂട്ടായി, നൌഫൽ പാലക്കാടൻ, നാട്ടിലെ നിയമസഹായ സമിതി പ്രതിനിധി ഷക്കീബ് കൊളക്കാടൻ എന്നിവരും പങ്കെടുത്തു. News desk, Saudi Times, Riyadh.